ഹായ് ഹലോ, അപ്പം ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം ഞാൻ ഫസ്റ്റ് തന്നെ പറയട്ടെ, എല്ലാ ട്രീറ്റ്മെൻറ്റും എടുത്തു. ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ്റെ കാര്യമാണ്. എല്ലാ ട്രീറ്റ്മെൻറ്റും ഞാൻ ട്രീറ്റ്മെൻറ്റ് കുറേ എടുത്തിട്ടുണ്ട്, അത് മാറില്ല എന്ന് പറയുന്നവർ, മാറി എന്ന് പറയുന്നവർ ഒരുപാട് പേര് നമ്മുടെ മുൻവശത്ത് നിൽക്കുന്നുണ്ട്. ഒരാൾ പറയുന്നു ട്രീറ്റ്മെൻറ്റ് എടുത്തു മാറിയില്ല. ഇതുപോലെ ഒരാൾ ഒരുപാട് പേരുടെ പ്രതീകമായിരിക്കാം. എന്തുകൊണ്ടാണ് ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ട് പോലും, ഒരു നല്ല ഡോക്ടറെ കണ്ട് ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ട് പോലും നിങ്ങൾക്ക് മാറാത്തത് എന്ന് ചോദിച്ചാൽ ഒറ്റ കാരണമേ ഉള്ളൂ. അതിൻ്റെ കാരണങ്ങൾ, ഈ പിഗ്മെൻറ്റേഷന് ഒരു ഒരുപാട് കാരണങ്ങളുണ്ട്. അത് നമ്മൾ മാറ്റിയെടുക്കാൻ ശ്രമിക്കണം. ഇപ്പം ഒരു ഇത് ഉണ്ടാവാനുള്ള കാരണങ്ങൾ നിങ്ങൾ ഒരുപാട് കേട്ടിട്ടുണ്ടാവും അല്ലേ? നമ്മുടെ ഹോർമോൺ ചേഞ്ചസ് മൂലം, പിന്നെന്താ പറയുക, ഈ മെനോപാസിൻ്റെ സമയത്ത് തൈറോയിഡിന് മരുന്ന് കഴിക്കുന്നവർക്ക്, അതേപോലെ സ്ഥിരമായിട്ട് ചില മെഡിസിനുകൾ നമ്മുടെ രോഗങ്ങൾക്ക് എടുക്കുന്നവർക്ക് ഒക്കെ ഇത് വരാം. പക്ഷെ അങ്ങനെ വന്നാൽ നമുക്ക് മാറ്റാൻ സാധിക്കും. പക്ഷേ നമ്മുടെ ഉള്ളിൽ ഇതിന് കാരണം, ഇത് നമ്മൾ നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നുണ്ടല്ലോ, പ്രശ്നമില്ല. പക്ഷേ നമ്മുടെ ഉറക്കക്കുറവ്, അതേപോലെ ടെൻഷൻ, സ്ട്രെസ്സ്, ഇതൊക്കെ നമ്മുടെ നിലനിന്നാൽ ഈ സംഭവം നമ്മൾ എത്ര അപ്ലൈ ചെയ്താലും മാറില്ല. കാരണം ഇതിന് കാരണം എടുത്ത് കളയണം. അപ്പോൾ നമുക്ക് ഈ മറ്റുള്ള സംഭവങ്ങൾക്ക്, നമ്മുടെ തൈറോയിഡിനും അതേപോലെ പി സി ഒ ഡി അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ നമ്മൾ മെഡിസിൻ എടുക്കുന്നവരാണെങ്കിൽ പ്രശ്നമില്ല, അതങ്ങനെ നിന്നോട്ടെ, അതിൻ്റെ ഭാഗമായിട്ടുള്ളതൊക്കെ പോകും. പക്ഷേ നിങ്ങളുടെ ശരീരത്തിൽ വൈറ്റമിൻസിൻ്റെ കുറവ്, അതേപോലെ സ്ട്രെസ്സ്, ഉറക്കമില്ലായ്മ, ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ ഇതൊരിക്കലും അതിനെ നമുക്ക് പൂർണ്ണമായി അകറ്റി നിർത്താൻ പറ്റില്ല. കാരണം ഇതിനെ നമ്മൾ മാറ്റേണ്ടതുണ്ട്. ഇത് ഇതിനൊരു കാരണമാണ്. അപ്പോൾ ഈ സംഭവങ്ങൾ ഉണ്ടായിട്ട് നിങ്ങൾ എത്ര ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടും ഒരു കാര്യമില്ല, പറയാലോ. അതേപോലെ നിങ്ങൾ വൈറ്റമിൻസ്, നിങ്ങൾ ധാരാളം വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കാൻ ശ്രദ്ധിക്കണം. പഴങ്ങൾ, അതേപോലെ വെജിറ്റബിൾസ്, ഇലക്കറികൾ ധാരാളമായി കഴിക്കുക. അതേപോലെ നമ്മുടെ ഓറഞ്ച്, പപ്പായ, അങ്ങനെയുള്ള ഫ്രൂട്ട്സുകളൊക്കെ നിങ്ങൾ, നെല്ലിക്ക, അതൊക്കെ നിങ്ങൾ കഴിക്കുക. നെല്ലിക്കൊക്കെ ഒരു ദിവസം ഒരെണ്ണം കഴിച്ചാൽ മതി. അതേപോലെ ഈ സംഭവങ്ങൾ, അതിൻ്റെയൊക്കെ ഫ്രൂട്ട്സ് നമ്മൾ വൈറ്റമിൻ സി ധാരാളം അടങ്ങിയ ഫ്രൂട്ട്സുകൾ കഴിക്കാൻ ശ്രദ്ധിക്കുക. അപ്പം ഇതൊക്കെ കഴിക്കുമ്പോൾ അപ്പം നമ്മുടെ ശരീരത്തിൽ ഉള്ളിലേക്കും ഇല്ലാണ്ട്, ഉള്ളിലൊന്നുമില്ല, നമ്മുടെ ഈ ഒരു കാരണം മാറാനായിട്ടുള്ള കാര്യങ്ങളൊന്നും ഉള്ളിലില്ല. എന്നിട്ട് നമ്മൾ പുറമേ മാത്രം അപ്ലൈ ചെയ്തിട്ട് കാര്യമില്ല. അതാണ് അതിനൊരു റീസൺ. അപ്പം ഈ നമ്മൾ നിങ്ങൾ ഏത് ഇപ്പോൾ ഒരു കമൻറ്റാണ് ഇങ്ങനെ കാണുന്നത് കുറേ നാൾ കൂടുമ്പോൾ. അപ്പം ഈ അതായത് അവർ എന്ത് ചെയ്തിട്ടാണ്, അവർ എന്താണ് തേച്ചത് നമുക്കറിയില്ല, അത് വേറെ കാര്യം. പിന്നെ ട്രീറ്റ്മെൻറ്റ് എടുത്തതും ഏത് ഡോക്ടേഴ്സിനെയാണ്, അലോപ്പതിയാണോ ആയുർവേദമാണോ എന്നറിയില്ല. നമ്മളിപ്പം ഈ ആയുർവേദത്തിൽ പറയുകയാണെങ്കിൽ ഈ രോഗത്തിന് കാരണത്തെ എടുത്തു മാറ്റാണ് അവർ ചെയ്യുക. അപ്പം പിന്നെ അത് വരില്ല, മനസ്സിലായോ? ഒരു കാരണം എന്താണ് ഉണ്ടാകാനുള്ള കാരണം. പിന്നെ ഈ ആയുർവേദത്തിൽ പറയുന്നുണ്ട് രക്തദൂഷ്യം. അപ്പോൾ രക്തദൂഷ്യം ആണ് അവർ ആദ്യം ഇങ്ങനെയുള്ള സ്കിൻ പ്രോബ്ലങ്ങൾ വരുമ്പോൾ അതുണ്ടോ എന്ന് ചെക്ക് ചെയ്യും. എന്നിട്ട് അതിനുള്ളൊരു ട്രീറ്റ്മെൻറ്റ് ചെയ്യും. അപ്പോൾ തന്നെ നമ്മുടെ ഒരുപാട് ചേഞ്ചസ് കാണാൻ സാധിക്കും. എന്നിട്ട് നമ്മുടെ ഉള്ളിലേക്കുള്ള ഉള്ളിൽ നമ്മുടെ Pigmentation വരമായ വരുന്ന വരുന്നതിന് കാരണമായ കാര്യങ്ങൾക്ക് നമ്മൾ പരിഹാരം ചെയ്ത് കഴിഞ്ഞാലാണ് നമ്മൾ പുറമെ അപ്ലൈ ചെയ്യുമ്പോൾ ഫലം കിട്ടുള്ളൂ. മനസ്സിലായോ? നമ്മുടെ ഉള്ളിലേക്ക് വേണ്ട കാര്യങ്ങളൊക്കെ നമുക്ക് വേണം. അപ്പോൾ നിങ്ങൾ ഈ നല്ലൊരു ആയുർവേദ ഡോക്ടറെ കണ്ടു കഴിഞ്ഞാൽ നല്ലൊരു ആയുർവേദ ഡോക്ടറെ കണ്ടു കഴിഞ്ഞാൽ എന്താണ് കാരണം എന്ന് കണ്ടുപിടിച്ച് അതിനെ നീക്കം ചെയ്യാനായിട്ട് സാധിക്കും. ഇനി ഇതൊക്കെ കണ്ടിട്ടും ചെയ്തിട്ടും എനിക്ക് സ്ട്രെസ്സും നീക്കം ചെയ്യാൻ പറ്റുന്നില്ല, ഉറങ്ങാനും പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഇത് നമ്മളെ പിടിവിടാതെ കൂടും. മനസ്സിലായോ? പിന്നെ സൂര്യപ്രകാശം ഒരു കാരണമായിട്ട് കാരണമാണെങ്കിൽ പോലും നമ്മളതിനെ അഭിമുഖീകരിക്കേണ്ടതാണ് അല്ലേ? എല്ലാവർക്കും നമുക്ക് അടച്ചിട്ട റൂമിൽ ഇരുന്ന് ജോലി ചെയ്യാൻ പറ്റുന്നവരല്ല. പക്ഷേ അത് അത് ഞാനൊരിക്കലും വെയിൽ വെയിലേൽക്കുന്നത് കൊണ്ട് ഇത് മാറില്ല എന്ന് പറയില്ല. കാരണം ഡെയിലി വെയിൽ കൊണ്ട് ജോലിക്ക് പോകുന്ന ആളുകൾക്ക് ഇത് മാറിയിട്ടുള്ള കാര്യമാണ്. അപ്പം അതുകൊണ്ട് അങ്ങനെ പറയില്ല. പക്ഷേ ഇങ്ങനെ ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ട് മാറാത്തവർ ഈ സംഭവം, അതായത് നല്ലൊരു ഡോക്ടറെ കണ്ടിട്ട് നിങ്ങൾ ഈ അതല്ലെങ്കിൽ ഈ ഡോ ഈ ആയുർവേദ ഡോക്ടറെ കണ്ടു, അവർ പറഞ്ഞ കാര്യങ്ങൾ അനുസരിക്കാണ്ടാണെങ്കിൽ ഒരു രക്ഷയുമില്ല. നമ്മുടെ ജീവിതത്തിൻ്റെ ദിനചര്യങ്ങൾ, ഭക്ഷണ ക്രമീകരണങ്ങൾ നമ്മൾ നമുക്ക് വേണ്ടത് നമ്മൾ ക്രമീകരിച്ചത് കഴിക്കേണ്ടിയിരിക്കുന്നു. അതേപോലെ തന്നെ നമ്മുടെ സ്ട്രെസ്സ് കുറയ്ക്കണം, ഉറക്കമില്ലായ്മ, അതിനൊക്കെ നമ്മൾക്ക് തന്നെ നീക്കം ചെയ്യാൻ പറ്റുള്ളൂ. മനസ്സിലായോ? അതൊന്നും മറ്റാരും പറയുമ്പോൾ അത് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളല്ല. അതൊക്കെ ഒന്ന് കാര്യം ശരിയാവും ശരിയാക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ പറഞ്ഞ പറയുന്നവർക്ക് അതിനൊരു ഫലം കിട്ടും. പിന്നെ നിങ്ങൾ എന്ത് പുറമെ അപ്ലൈ ചെയ്താലും അതിന് വേഗം ഫലം കിട്ടും. ഉള്ളിൽ നിന്നും വരണം. ഓക്കെ, അത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, നമ്മൾ വീണ്ടും വീണ്ടും പറയാത്ത. പിന്നെ ഇതാണ് ആ ഒരു ചോദ്യത്തിനുള്ള മറുപടി. പിന്നെ എല്ലാ പല എല്ലാവരും ഓരോന്ന് പറയുന്നു, ഞാൻ ഏത് ഉപയോഗിക്കണം, നിങ്ങളുടെ പ്രശ്നം എന്താണ്, അതിന് ഒറ്റ സൊല്യൂഷൻ എന്താണെന്ന് നമുക്ക് ഒരു നേ എന്താ പറയുക, സിൻസിയറായിട്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയാനുണ്ട് അല്ലേ? അപ്പം നിങ്ങളുടെ സ്കിൻ ടൈപ്പിന് ഉപയോ എന്താ പറയുക യോജിച്ചത് നിങ്ങൾ ചെയ്യും, അത്രേ പറയാനുള്ളൂ. അതൊക്കെ നമ്മളാണ്. ഇപ്പം ഞങ്ങൾ ഞങ്ങൾ സ്കിൻ കെയർ പ്രോഡക്റ്റ് ചെയ്യുന്നവർ ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾ എടുക്കുന്നുണ്ട് അല്ലേ? ഞങ്ങൾക്ക് ഒരുപാട് ഓപ്ഷനുകളുണ്ട്. അപ്പം ഈ സംഭവങ്ങൾ നമുക്ക് നല്ലത് കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മളിൽ തന്നെ ആശ്രയിച്ചാൽ പോരാ സത്യത്തിൽ. മനസ്സിലായോ? ഒരു കാര്യമില്ല. നമ്മളായാലും ഏത് തിരഞ്ഞെടുക്കണം. ഞാൻ എൻ്റെ ഒരു കാര്യം പറയാം, പേഴ്സണലായിട്ട് ഞാൻ എന്തും ദൈവത്തിനോട് ആലോചന വെച്ച് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ നമുക്കൊരു സാധനം നല്ലത് കിട്ടണം. ഒരുപാട് ഓപ്ഷൻ ഉണ്ട്, എല്ലാവരും പറയുന്നത് നല്ലതാണ് നല്ലതാണ് നല്ലതാണ്, ഒറിജിനലാണ്. പക്ഷെ നമുക്ക് പറ്റിക്കപ്പെടരുത് അല്ലേ? നമ്മൾക്ക് കണ്ടെടുക്കാൻ പറ്റാത്ത കുറേ കാര്യങ്ങളുണ്ട്. കണ്ടെടുക്കാൻ പറ്റാണ്ട് നമ്മൾ പുറത്തുനിന്ന് ഇതൊക്കെ നമ്മൾ കൃഷി ചെയ്യുന്ന സ്ഥലത്ത് നിന്ന് വരുത്തുന്നതുണ്ട്. അപ്പോൾ നമുക്കിവർ പറയണതല്ലേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ പറയണത് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. പക്ഷേ നല്ലത് നമ്മളിലേക്ക് എത്തിക്കാനായിട്ട് ദൈവത്തിനാണ് സാധിക്കുക. അത് മനുഷ്യന് എല്ലാ കാര്യത്തിലും ദൈവത്തെ കൂടാതെ നമുക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല എന്ന് പറഞ്ഞ പോലെ എല്ലാ കാര്യത്തിനും ഈ പറഞ്ഞ പോലെ ഇത് ആവശ്യമുണ്ട്. ഞങ്ങളൊക്കെ അങ്ങനെ അപ്പോൾ നമുക്ക് പറ്റിക്കപ്പെടുന്നില്ല, നമുക്ക് ഒറിജിനൽ സാധനം കിട്ടും. നമുക്ക് എന്തെങ്കിലും കള്ളത്തരം ഉണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്കത് മനസ്സിലാക്കി തരും, കത്തിക്കും. മനസ്സിലായോ? അപ്പോൾ അതാണ് കാര്യം. അപ്പോൾ നമ്മൾ നമ്മൾ ഒത്തിരി കാര്യങ്ങൾ ചെയ്തിട്ടാണ് നമ്മൾ എടുക്കുന്നത്. അപ്പം ഒരു പ്രെയർ വേണം എന്നാണ് ഏറ്റവും ആദ്യമായിട്ട് എൻ്റെ ഇത് ഒരു ഉപദേശം എന്ന് പറയുക. പ്രെയർ വേണം, നമുക്ക് ഒരു വിശ്വാസം വേണം, എന്നിട്ട് നമ്മൾ ചെയ്യുക. അതിനോടുപരി ദൈവം പറഞ്ഞിട്ടുള്ള ഈ കാര്യങ്ങളൊക്കെ വൈദ്യസഹായം തേടേണ്ടടുത്ത് വൈദ്യസഹായം തേടണം. അതിന് കാരണമായ കാര്യങ്ങൾ എടുത്തു കളയാൻ പറയുമ്പോൾ അത് എടുത്തു കളയണം കേട്ടോ. പിന്നെ പറഞ്ഞ പോലെ നമുക്ക് നല്ലൊരു ഡോക്ടറിനെ തന്നെ കാണാൻ ശ്രദ്ധിക്കുക. എന്ന് പറയുന്നവർ ആയുർവേദ ഡോക്ടറെ, ഈ പിഗ്മെൻറ്റേഷനൊക്കെ ആയുർവേദ ഡോക്ടറെ കാണാൻ ശ്രദ്ധിക്കുക. എന്നിട്ട് അവർ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ മാറ്റം വരുത്തുക. ഭക്ഷണത്തിലും നിങ്ങളുടെ ജീവിതചര്യകളിലും എല്ലാം മാറ്റം വരുത്തി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇതിനൊരു ഫലം കാണും. മനസ്സിലായോ? അപ്പോൾ അത് അപ്പോൾ ചൂസ് ചെയ്യേണ്ടത് നിങ്ങളാണ്. സത്യം ഏതെന്ന് കണ്ട് ചൂസ് ചെയ്യണത് നിങ്ങളാണ്. പിന്നെ ഇതൊക്കെ ഞങ്ങളുടെ കയ്യിൽ മാത്രമല്ല ഉള്ളത്, നിങ്ങൾക്ക് ഒറിജിനൽ നിങ്ങളുടെ വീട്ടിൽ തന്നെ ചെയ്യാൻ ഏറ്റവും ബെറ്റർ. അതൊക്കെ ചെയ്തൂടെ? അത് പിന്നെ ചെയ്യുമ്പോൾ ഒരു പ്രശ്നമില്ല, കെമിക്കൽ ഇല്ലാത്തത് കൊണ്ടും ആയുർവേദം ആയതുകൊണ്ടും. എങ്കിലും പാച്ച് ടെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രം ചെയ്യുക. അപ്പോൾ ഈ സംശയങ്ങൾക്ക് നമുക്കൊരു റീപ്ലൈ ഇങ്ങനെ ഉത്തരം കൊടുക്കാൻ പറ്റില്ല. ഒരുപാട് പേര് റിസൾട്ട് കിട്ടി സന്തോഷിച്ച് നമ്മുടെ അടുത്ത് നിൽക്കുന്നുമുണ്ട്. അപ്പോൾ ഇതൊന്ന് പറയണമെന്ന് തോന്നി. കാരണം വിഷമിച്ചിരിക്കുന്നവർക്ക് ഇത് വളരെ അത്യാവശ്യമാണ്, മാറില്ല എന്ന് പറഞ്ഞ് ഇരിക്കുന്നവർക്ക്. അതിനാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ ഞാൻ എന്താ പറയുക ചെയ്തത്. ഇന്നത്തെ വീഡിയോ ചെയ്തത് ഇതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഒരു കുഞ്ഞു വീഡിയോ എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ കുറേയായി. ഓക്കെ, അപ്പോൾ ഇനി നിങ്ങളുടെ കമൻറ്റുകളും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിലിടാം കേട്ടോ. നമ്മുടെ പ്രോഡക്റ്റുകൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതിൻ്റെ ബുക്കിങ്ങിനായിട്ട് വാട്സപ്പ് ത്രൂ ആണ് ബുക്കിംഗ് വരുന്നത്. ഓക്കെ, ഇനി നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുവരേക്ക് എല്ലാവർക്കും ബൈ.